ഇത് സീഡ്ലെസ് ലെമണാണ്. പുതിയ പുതിയ കായ ഇപ്പോൾ വരുന്നുണ്ട്. ഇത് ഞങ്ങൾ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന വള്ളികളാണ്. ഞങ്ങൾ വലിയ മരങ്ങൾ റമ്മിൽ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇത് ഞങ്ങൾ ഓൾസ് ഈ ചട്ടീൻ്റെ കഷ്ണങ്ങൾ വെച്ചിട്ട് ഇതിൻ്റെ ജലം ജലം മാത്രം പുറത്തേക്ക് പോകത്തക്ക രീതിയിൽ ഒന്ന് അടച്ച് അടച്ചതാണ്. മിശ്രിതമാണ് ഇതിലേക്ക് നിറയ്ക്കാൻ പോകുന്നത്. ആ മിശ്രിതം നിറച്ചിട്ട് ആണ് ഈ മാവ് അതിലേക്ക് സെറ്റ് ചെയ്യുക. ഇത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഒരു കഴിഞ്ഞ വർഷം ഞങ്ങൾ കായ്ച്ച മരമാണ്. ഇത് karshaka sevana കേന്ദ്രത്തിലെ ചെടികളാണ്. എല്ലാവിധ ചെടികളും ഇതിലുണ്ട്. മാംഗോസ്റ്റിൻ്റെ മരം ഇരുന്നൂറ് രൂപയിൽ നിന്ന് തുടങ്ങി നാലായിരം രൂപ വരെയുള്ള മരം ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് kottappuram karshaka sevana കേന്ദ്രത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാര്യമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ ഡ്രമ്മിൽ മാവ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഇവിടെ പുതിയത് വന്ന തൈകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം ഇവിടെ കുരുമുളക് തൈ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പല ഇനത്തിൽപ്പെട്ട തൈകളാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നത്.
കുരുമുളകിൻ്റെ ഒരുവിധം എല്ലാ വെറൈറ്റികളും ഞങ്ങളുടെ കയ്യിലിപ്പം നിലവിലുണ്ട്. Panniyur one, Panniyur two, Panniyur five, six, seven, eight വരെയുള്ള സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിലിപ്പം നില പന്നിയൂർ ഇനത്തിലുള്ളതുണ്ട്. പിന്നെ ഗിരിമുണ്ട, പഞ്ചമി, പൗർണമി, തേകം, മലബാർ എക്സൽ തുടങ്ങിയ എല്ലാ വെറൈറ്റികളും, ശ്രീകര, ശുഭകര തുടങ്ങിയ എല്ലാ വിധ വള്ളികളും ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇത് രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്നതായിട്ട് ഞങ്ങൾക്ക് അനുഭവമുണ്ട്. ഇവിടെ നിന്ന് കൊണ്ടുപോയ പല കർഷകർക്കും രണ്ട് വർഷം കൊണ്ട് തന്നെ കായ്ച്ചതായിട്ട് അനുഭവങ്ങളുണ്ട്. അവരിൽ കൂടെയാണ് ഞങ്ങൾക്കിത് കൂടുതൽ കൃഷി ചെയ്യാൻ കഴിയുന്നതും. ഇത് ഞങ്ങൾ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന വള്ളികളാണ്. അവിടുന്ന് വള്ളികൾ കൊണ്ടുവന്ന് അത് വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഈ രീതിയിലൊരു കവറിലുള്ള വള്ളി ഒരു കവർ വെച്ച് അതിനോട് ചേർന്ന് മറ്റ് കവറുകളിൽ ഓരോ കണ്ണി വളർന്നു വരുന്നതിനനുസരിച്ച് ഓരോ ഇതുപോലെ ഇങ്ങനെ വെച്ചുണ്ടാക്കിയിട്ടാണ് ഇത് വളർത്തിയെടുക്കുന്നത്. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാൻ ഞങ്ങൾ കഴിയുന്നുണ്ട്. നല്ല വിജയകരമായ രീതിയിൽ തന്നെ ഇത് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ ഞങ്ങൾ കഴിയുന്നുണ്ട്. കർഷകർ താല്പര്യപൂർവ്വം കൊണ്ടുപോകുന്നതായിട്ടാണ് ഞങ്ങളുടെ അനുഭവമുള്ളത്. ഇരുപത് രൂപയ്ക്കാണ് ഞങ്ങളിത് കൊടുക്കുന്നത്. ഇരുപത് രൂപയ്ക്ക് ഒരു തൈ കൊടുക്കാൻ ഞങ്ങൾ കഴിയുന്നുണ്ട്, ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇരുപത് രൂപയാണ് ഞങ്ങൾ വാങ്ങുന്നുള്ളൂ. ഈ വർഷം ഓങ്ക്രോണിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവന്ന അബിയുവിൻ്റെ മരമാണ്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ കായുണ്ട്. കായാണ് ഈ കാണുന്നത്. ഇതിൻ്റെ രണ്ട് മൂന്ന് കായ ഇതിന് മുകളിലുണ്ട്. അത് മാത്രമല്ല, ഇത് നിറയെ പൂക്കളാണ്. ഈ മരത്തിനുള്ള പ്രത്യേകത നിറയെ പൂക്കളാണ്. ഇതിൻ്റെ ഓരോ കൊമ്പുകളിലും നിറഞ്ഞ പൂക്കൾ കാണാം. ഇതാ അതിവിടെയൊക്കെ കായായി തുടങ്ങി, കായ ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കമ്പിലും നിറച്ച് നിറയെ പൂക്കളായിട്ടാണ് കാണുന്നത്. നല്ല ഒരു ബുഷ് മരമാണ്. ഇതേ മരം ഞങ്ങൾ ഒരുപാട് മരം ഇറക്കിയിരുന്നു. അത് മുഴുവൻ ഞങ്ങളുടെ അടുത്ത് ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ ഞങ്ങളടുത്തുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഓൺ ഗ്രൗണ്ട് അത്തരം തൈകൾ വിൽപ്പനയിലുണ്ട്. ഇതും ഞങ്ങൾ ആയിരം രൂപയ്ക്ക് ഇത്തരം മരങ്ങൾ കൊടുത്തിരുന്നു. അതിൻ്റെ കായുള്ള മരങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞിട്ടുണ്ട്. കായില്ലാത്ത ഇതേ മോഡൽ ചെടികളും ഞങ്ങളുടെ കയ്യിൽ ഇപ്പോഴും നിലവിലുണ്ട്. ഇത് സീഡ്ലെസ് ലെമണാണ്. നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഇത് നിറയെ കായകൾ ഉണ്ടായിരുന്നു. കുറേ കായൊക്കെ ഇപ്പം പഴുത്തതിന് മുകളിൽ എടുത്തു പോയിട്ടുണ്ട്. നിറയെ ഇപ്പോൾ അതാ പുതിയ പുതിയ കായ ഇപ്പോൾ വരുന്നുണ്ട്. പൂക്കളായിട്ട് വരുന്നുണ്ട്. നിറയെ പൂക്കൾ വരുന്നുണ്ട്. കായയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് വീണ്ടും. ചെറിയ വിലയ്ക്ക് തന്നെ കൊടുക്കാൻ കഴിയുന്ന ഇരുന്നൂറ് രൂപ മുതൽക്കുള്ള തൈകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. നല്ല രീതിയിൽ വിൽപ്പന നടത്താൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം നല്ല തൈകൾ, ഗ്രോത്തുള്ള തൈകൾ തന്നെ ഉണ്ട്. ഇത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കായ്ക്കുന്ന മരം തന്നെയാണിത്. സീഡ്ലെസ് ലെമൺ ചോദിച്ചങ്ങാണ്ട് ഈ ഫാമിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. karshaka sevana കേന്ദ്രത്തിൽ നിന്നും കർഷകർക്ക് ആവശ്യമുള്ള എല്ലാവിധ സാധനങ്ങളും കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഇതിലൊരു കൊടക്കീഴിലെല്ലാം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഞങ്ങൾക്കുണ്ട്. ഇത് റംബൂട്ടാൻ്റെ മരമാണ്. റംബൂട്ടാൻ്റെ ആ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കായ്ക്കുന്ന മരങ്ങളാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ കവറിൽ വലുതാക്കി കായ്പ്പിച്ചെടുത്ത മരം ആണ് ഈ വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചെറിയ തൈകൾ വരെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപൻ്റെ തൈകൾ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. വിയറ്റ്നാമിൻ്റെ പ്ലാവ്, വിയറ്റ്നാ വിയറ്റ്നാമിൻ്റെ പ്ലാവ് മാത്രമല്ല, ഡാങ്സൂര്യ, ഒരുവിധം എല്ലാ പ്ലാവുകളും ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജെ തേർട്ടി ത്രീ വിയറ്റ്നാം പ്ലാവാണ് ഈ കാണുന്നത്. വിയറ്റ്നാമിൻ്റെ പ്ലാവിൽ ചെറിയ റേറ്റിൻ്റെ പ്ലാവ് പോലും ഞങ്ങളുടെ കയ്യിലുണ്ട്. നൂറ്റൻപത് രൂപ കൊടുക്കുന്ന പ്ലാവുണ്ട്, ഹോം ഗ്രൗണ്ട് പ്ലാവ് മുന്നൂറ്റൻപതിൻ്റെ ഉണ്ട്, ആയിരത്തിൻ്റെ പ്ലാവുണ്ട്, എല്ലാവിധ പ്ലാവുകളും ഉണ്ട്. ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. നേരത്തെ തന്നെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവിധ സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അബിയുവിൻ്റെ മരമാണ് ഈ കാണുന്നത്. അബിയുവിൻ്റെ മരമൊക്കെ ചെറിയ റേറ്റിന് തന്നെ ഞങ്ങൾ കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇത് വളരെ ഫലപ്രദമായ രീതിയിൽ കർഷകർ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇപ്പോൾ ഇതിനുണ്ട്. ഞങ്ങൾ വലിയ മരങ്ങൾ റമ്മിൽ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇത് കാണിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എങ്ങനെയാണ് റമ്മിൽ സെറ്റ് ചെയ്യേണ്ടത് എന്ന് കർഷകരെ ബോധ്യപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ഞങ്ങളുടെ അടുത്ത് റമ്മുകൾ തന്നെയുണ്ട്. റമ്മുകൾ യഥേഷ്ടം റമ്മുകളുണ്ട്. എണ്ണൂറ് രൂപയ്ക്കാണ് ഞങ്ങൾ റമ്മ് വിതരണം ഇവിടെ വിൽപ്പന നടത്തുന്നത്. എണ്ണൂറ് രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതാ ഇതാണ് ഞങ്ങൾ ചകിരി കമ്പോസ്റ്റ്, അതുപോലെ മണ്ണ്, മറ്റു വളങ്ങളെല്ലാം കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ടതാണത്. ഇതൊക്കെ തന്നെ ഞങ്ങൾ അങ്ങനെ വലിയ റമ്മിലേക്ക് മാറ്റാൻ വേണ്ടി ചെയ്തു വെച്ചതാണ്. അതാണ് ഞങ്ങൾ ഇവിടേക്ക് മാറ്റിക്കൊണ്ട് മറ്റു വളങ്ങളെല്ലാം കൂട്ടി ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിവിടെ എല്ലാം കൂടി കൂട്ടും. ഇതിവിടെ കൊണ്ടുപോയിട്ട് അതിലേക്കിതാ എല്ലുപൊടി എല്ലുപൊടി ഞങ്ങൾ ഇതിൽ ഉപയോഗിക്കുകയാണ്. ഇതാണ് ജൈവ പൊട്ടാഷ്. ഇത് മണിമണിയായിട്ട് നിൽക്കും. ഇത് ജൈവ പൊട്ടാഷാണ്. ജൈവ പൊട്ടാഷ് ഇതിൻ്റെ മുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. വേപ്പ് പിണ്ണാക്ക് വേപ്പ് പിണ്ണാക്ക് ഇതിലൊരു മുന്നൂറ് ഗ്രാമിലും കൂടുതൽ ഉപയോഗിക്കുക. നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കീടങ്ങളെ പ്രതിരോധിക്കാനും ഇതിൻ്റെ ശക്തി മറ്റെല്ലാത്തിനും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഡൈക്കോഡോർമ ഒരു വലിയ ഇതിലേക്ക് നൂറ് ഗ്രാം ഡൈക്കോഡോർമ വരെ ഉപയോഗിക്കാം. ഇത് ഏറ്റവും നല്ലത് അപ്ടെക്കിൻ്റെ ഡൈക്കോഡോർമയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ സ്ഥിരമായിട്ട് അപ്ടെക്കിൻ്റെ ഇത്തരം സാധനങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അപ്ടെക്കിൻ്റെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കൂടി കൂട്ടി ഒന്ന് മിക്സ് ചെയ്യും. അതിലേക്കുള്ള ചാണാപ്പൊടിയാണ് ഈ കൊടുക്കുന്നത്. ചാണാപ്പൊടി കൊടുക്കുമ്പോൾ ഉണങ്ങിയ ചാണാപ്പൊടി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ച ചാണകത്തിൽ വന്നാൽ ചില ചെടികൾ നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പ്ലാവൊക്കെ ആണെങ്കിൽ പച്ച ചാണകം വരുമ്പോൾ അത് കേടുവന്ന് പോകുന്നതായിട്ടാണ് അനുഭവങ്ങളുള്ളത്. ഇത് കൃത്യമായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുക. ഇതിൽ മണ്ണ് മൂന്ന് കൊട്ട, ചെറിയ മൂന്ന് കൊട്ട റബ്ബറും കൊട്ട മണ്ണാണ് ഇതിലേക്ക് ഉപയോഗിച്ചത്. പത്ത് കിലോ ചകിരിച്ചവർ ചകിരി കമ്പോസ്റ്റായിട്ട് തന്നെ കമ്പോസ്റ്റാക്കി മാറ്റിയതാണ്. കമ്പോസ്റ്റ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ വേപ്പ് പിണ്ണാക്ക് മുന്നൂറ് ഗ്രാം വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി മുന്നൂറ്, ജൈവ പൊട്ടാഷ് ഇരുന്നൂറ്, ഡൈക്കോഡോർമ നൂറ്, ആ രീതിയിൽ കൂട്ടിയിട്ടാണ് ഇത് ഞങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഞങ്ങൾ ഡ്രമ്മിലേക്ക് മാറ്റാൻ പോകുന്നത്. ഈ ഡ്രം ഞങ്ങൾ കൃത്യമായിട്ട് ഹോൾസ് ചെയ്തിട്ടുണ്ട്. പല ആളുകളും ഇതിൻ്റെ അടിഭാഗത്ത് ഹോൾസ് കൊടുക്കാറുണ്ട്. ഇത് ഞങ്ങൾ കുറച്ച് മുകളിലായിട്ടാണ് കൊടു മേലെ ഭാഗത്താണ് കൊടുത്തത്. അതിനുള്ള കാരണം ഇതിന് ഉറപ്പ് നിലനിർത്താനും അതുപോലെ തന്നെ ഇതിൻ്റെ വേ ചെറിയ എവിടെയെങ്കിലും ഹോൾസിൽ കൂടെ വേരിറങ്ങി പുറത്തേക്ക് വരാതിരിക്കാനൊക്കെ ഏറ്റവും ബെറ്റർ ഇതാണ് എന്ന് അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ ഒരു ചെറിയ രീതിയിൽ ജലാംശം നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ആ ചെടിക്ക് ഒരു ദിവസം നന വിട്ടുപോയാൽ തന്നെ അപകടമില്ലാത്ത രീതിയിൽ ആ വെള്ളം വലിച്ചെടുത്ത് അതിനെ സംരക്ഷിക്കാൻ ആ ചെടിക്ക് കഴിയും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചെടുത്തത് മാത്രമാണ് ഇതിൽ പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. ഇനി ഇത് ചെയ്യാം. ഇതിൻ്റെ ഈ ഇതിന് പല ഭാഗത്ത് അഞ്ചോ ആറോ ഹോൾസ് ഉണ്ട്. ആ ഹോൾസ് ആകുമ്പോൾ ഞങ്ങൾ അടയ്ക്കും. ഇത് ഞങ്ങൾ ഹോൾസ് ഈ ചട്ടീൻ്റെ കഷ്ണങ്ങൾ വെച്ചിട്ട് ഇതിൻ്റെ ജലം ജലം മാത്രം പുറത്തേക്ക് പോകത്തക്ക രീതിയിൽ ഒന്ന് അടച്ച് അടച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്നാൽ ഇതിൻ്റെ വെള്ളം മാത്രമേ പുറത്തേക്ക് വലിഞ്ഞു പോവുള്ളൂ. ഇത് ഹോൾസ് അടഞ്ഞു പോവില്ല. അടയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഞങ്ങളിതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ മിശ്രിതമാണ് ഇതിലേക്ക് നിറയ്ക്കാൻ പോകുന്നത്. ആ മിശ്രിതം നിറച്ചിട്ട് ആണ് ഈ മാവ് അതിലേക്ക് സെറ്റ് ചെയ്യുക. ഇനി ഞങ്ങൾ മാവാണ് ഇതിൽ സെറ്റ് ചെയ്യുന്നത്. മാവ് എന്നുള്ളതല്ല, ഇതിൽ ഞങ്ങൾ ഒരുപാട് മരങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റംബൂട്ടാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, അബി സെറ്റ് ചെയ്തിട്ടുണ്ട്, മാവുകൾ തന്നെ പലയിനം മാവുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പലതും ഞങ്ങൾ ഇവിടുന്ന് കൊടുത്തിട്ടുമുണ്ട്. അപ്പം നല്ല നല്ല രീതിയിൽ തന്നെ ഈ മാവിനെ ഞങ്ങൾ ഇതിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. വസ്ത്ര എന്ന് പറയുന്ന മാവാണ്, തായ്ലൻഡ് മാവാണ്. ഈ മാവ് ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കും. ഈ വർഷം വേനലിൽ ഈ മാവിൽ മാങ്ങ ഉണ്ടാവും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. കഴിഞ്ഞ കൊല്ലം ഇതിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടായിരുന്നു. ഇനി അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ മാവ് പൂക്കും, മാങ്ങയിലേക്ക് വരും. അപ്പോൾ ഈ വസ്ത്ര എന്നുള്ള മാവിനെ ഉപയോഗിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഈ വർഷം തന്നെ അതിൻ്റെ മുകളിൽ മാങ്ങ കിട്ടണമെന്നുള്ള രീതിയിലാണ് ഇപ്രാവശ്യം ഞങ്ങൾ വസ്ത്ര ചെയ്തത്. ഞങ്ങൾ ഇവിടെ കായ്ക്ക കായ്ക്കുന്ന ഒരുപാടിനം മാവുകൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നാംടെക്മൈ, അതുപോലെ തന്നെ ബനാന മാംഗോ തുടങ്ങിയിട്ടുള്ള ഒരുവിധം വിദേശ വെറൈറ്റികൾ മുഴുവൻ ഇത്തരം ഡ്രമ്മിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. അതിൻ്റെ തീരുമാനങ്ങൾ ഏകദേശം പ്രാവർത്തികമാക്കി വരികയാണ്. ഞങ്ങളത് അതിനുള്ള എല്ലാ പരിപാടികളും തുടർന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ റമ്മ്, വലിയ റമ്മ് എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നുമല്ലത്. അത് എണ്ണൂറ് രൂപയ്ക്കാണ് ഡ്രമ്മ് കൊടുക്കുന്നത്. ഇവിടെ വന്ന് പല കർഷകരും വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. കർഷകർ തന്നെ സ്വയം ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഈ മാവ് ഞങ്ങൾ ഞങ്ങളിതിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇതിൻ്റെ ഈ മാവിൻ്റെ അടിഭാഗം ആദ്യം ഒന്ന് കട്ട് ചെയ്യും. അത് നമ്മൾ ആളുകൾ കാണാൻ വേണ്ടി മാത്രമാണ്, കർഷകർക്ക് ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. ഈ അടിഭാഗം മാത്രം കട്ട് ചെയ്ത് മാറ്റുക. ഇത് ഇനി ഇതിൻ്റെ ആ അടിഭാഗം ഒഴിവാക്കി കണ്ടാണ് കയറ്റി വെക്കുന്നത്. മാവ് കയറ്റി വെച്ച് ഇനി ഇതാ ഇത് എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്താൽ ഇത് കൃത്യമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ എളുപ്പത്തിൽ എടുക്കാൻ കഴിയും. അത് മാത്രമല്ല ഇതിൻ്റെ ഈ കട്ടൊക്കെ ഒരു ഇളക്കം വരില്ല. ഇത് ഈ തൈക്ക് ഒരു ഒരു ക്ഷീണം വരാത്ത രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള മണ്ണും സാധനങ്ങളൊക്കെ ഇതിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. നമ്മൾ കൂട്ടിവെച്ച മിശ്രിതം ഇതിലേക്ക് ഇതിൻ്റെ സൈഡിൽ കൊടുത്താൽ മതി. ഇത് ഓരോ കർഷകനും ഇത് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയും. പൊതുവേ ഇപ്പോഴും കാണുന്നൊരു പ്രത്യേകത, ഒരുവിധം വീടുകളിലൊക്കെ തന്നെ ഇത്തരം ഡ്രമ്മുകളിൽ മാ വലിയ മാവുകൾ എല്ലാ സാധനങ്ങളും എല്ലാ ആളുകളും സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ ഇത് എങ്ങനെ എളുപ്പം ചെയ്യാൻ പറ്റുമെന്ന് അറിയുന്നതിന് മാത്രമാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രീതിയിൽ മാത്രം ചെയ്താൽ ഇത്തരം സാധനങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടില്ല. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാവൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഈ ചകിരി കമ്പോസ്റ്റൊക്കെ കൂടുതൽ കൂട്ടുക. അതേസമയം പ്ലാവൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. കാരണം എന്താ പറയുക, ചില കാര്യങ്ങൾ ചില ഈ പ്ലാവിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായും ട്രീറ്റ് ചെയ്യാത്ത കമ്പോസ്റ്റ് ആണെങ്കിൽ ചില സമയങ്ങളിൽ ക്ഷീണം സംഭവിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നല്ല ഉണങ്ങിയ ചാണാപ്പൊടി അല്ലെങ്കിലും അതിൻ്റെ അത്തരം പ്രശ്നങ്ങളിലേക്ക് സാധ്യത കാണാറുണ്ട്.
നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ലെവൽ ആണ് ഇതിന് കാണുള്ളൂ. ഇതിനേക്കാൾ കൂടുതൽ നമ്മൾ മണ്ണ് കൊടുക്കരുത്. പിന്നെ മാവിൻ്റെ ബെഡൊക്കെ തന്നെ ഇതിൻ്റെ മുകളിലാണ്, ഇതിന് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല, കൃത്യമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മാവാണെങ്കിൽ ഈ വർഷം കൊണ്ട് കായ്ക്കുന്ന മാവ് എന്നുള്ളത് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന മാവ് കൂടിയാണ്. കഴിഞ്ഞ കൊല്ലം മാങ്ങ ഉണ്ടായിരുന്നു ഇതിൻ്റെ മുകളിൽ. പ്രാവശ്യം അടുത്ത മാസം മുതൽ തന്നെ ഈ മാവ് പൂക്കൽ തുടങ്ങും, കായ്ക്ക് കായലേക്ക് വരും. ഇത് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾക്ക് ഇത്തരം സാധനങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ തന്നെ കഴിയുന്നുണ്ട്. ഇതിനെ പിടികളൊക്കെ ഇട്ട് കൃത്യമായിട്ടും ഇത് ചെയ്യാനുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ മാത്രം മുറ്റത്തൊരു മാവ് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏത് കർഷകനും വാങ്ങിക്കൊണ്ട് പോകാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മാവിന് ഞങ്ങൾക്ക് ഒരു റേറ്റ് ഇടാൻ ആണുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഞങ്ങൾ. ഇതിനുള്ള ഇതിൻ്റെ ഡ്രമ്മ് അതുപോലെ തന്നെ ഇതിൻ്റെ വളം എല്ലാ വളങ്ങളും കൂട്ടി സെറ്റ് ചെയ്തതാണ്. ഈ മാവിൻ്റെ വില അടക്കം രണ്ടായിരം രൂപ കിട്ടിയാൽ മാത്രമേ ഇത് കൊടുക്കാൻ കഴിയുള്ളൂ. രണ്ടായിരം രൂപയ്ക്ക് ഞങ്ങൾ ഇത്തരം മാവുകളോട് കൊടുത്തിട്ടുണ്ട്. ആണ് ഏറ്റവും ചുരുങ്ങിയ ഒരു റേറ്റ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ, കൂടുതൽ ഇതിന് വില പറഞ്ഞിട്ടില്ല. ഈ മാവ് അടുത്ത ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇത് പൂക്കുന്നതോട് കൂടി ഏതൊരു കർഷകനും വീട്ട് അവനവൻ്റെ വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുപോകുന്ന കൊണ്ടുപോകാൻ താല്പര്യമുള്ളൊരു മാവായിട്ട് ഇത് മാറും എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം പറയാൻ കഴിയും. ഞങ്ങൾ ഇപ്പോൾ ഇറക്കി വെച്ചതാണ്. രണ്ടാൾക്ക് സുഖമായിട്ട് എടുത്ത് കൊണ്ടുപോയി വെക്കാൻ കഴിയും. രണ്ടാൾക്ക് പിടിച്ചങ്ങാണ്ട് മാവ് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാനും ഇറക്കാനും കഴിയുന്ന രീതിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ സംവിധാനം ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇതിനെ വീട്ടുമുറ്റത്തേക്കൊരു മാവ് എന്നുള്ള രീതിയിൽ എപ്പോഴും കായ്ക്കുന്ന മാവ് എന്നുള്ള രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോകാൻ കഴിയും. അതിന് കഴിയുമാറാകട്ടെ എന്ന് മാത്രമാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത് ബരാമസി ഇനത്തിൽപ്പെട്ടൊരു മാവാണ്. ഇത് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് ഒരുപാട് മാങ്ങ തന്ന മാവാണ്. ഈ പ്രാവശ്യം ഞങ്ങളതിന് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇത് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ ഇത് പൂക്കും മാങ്ങയാവും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇത് കഴിഞ്ഞ കൊല്ലം പൂത്ത പൂവിൻ്റെ ഭാഗമാണ്. ഇത് എന്താണെങ്കിലും പൂക്കും മാങ്ങയാവും. ആ മാങ്ങയാവുന്ന സമയത്ത് മാത്രം കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഇത് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കംബോഡിയൻ ഓറഞ്ച് ജാക്കാണ്. ഇത് ഞങ്ങളുടെ അടുത്ത് ഇത്തരം ഈ വലിപ്പമുള്ള പ്ലാവ് തന്നെ കായ്ച്ചതുണ്ട്. ഞങ്ങൾ ചട്ടിയിൽ കയറ്റിയത് ഈ പ്ലാവിനെയാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനേക്കാളും ഒന്നും കൂടി ബുഷായ പ്ലാവ് ഇതാണ് എന്നുള്ളതാണ് ഇതിനെ ചട്ടിയിലേക്ക് കൊണ്ടുവന്നത്. ഇത് കായായിട്ടുള്ള മരങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഒരു നല്ല രുചിയുള്ള ചക്കയാണ്. ഇതിന് ചക്ക തിന്നിട്ടുണ്ട്. നല്ല രുചിയുള്ള ചക്കയാണ്. ഇത് ഈ ഭാഗം ഇതിവിടെ കട്ട് ചെയ്ത് എന്തിനാ പറഞ്ഞാൽ ചുറ്റുഭാഗം കമ്പുകളായി വരാൻ വേണ്ടിയാണ്. ഇത് വല്ലാതെ ഉയർന്നു പോകാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ തന്നെ ഈ പ്ലാവിനെ കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ അത് അബിയു അബിയു ഇതുപോലെ സെറ്റ് ചെയ്തതാണ്. അബിയുവിൻ്റെ തലഭാഗവും ഉയർന്നു പോകണ്ട എന്നുള്ള രീതിയിൽ അവിടെ ഇപ്പം തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇത് പടർന്ന് വരിക ചെയ്യുക. ഈ പടർന്ന് ഇത് ഇത്തരം മരങ്ങളെ നമ്മളൊക്കെ ഈ ചട്ടിയിൽ ചെയ്യുമ്പോൾ മരത്തിനെ പടർത്തി കൊണ്ടുപോകുക, വലിയ ഉയരം കൊടുക്കാതെ കൊണ്ടുപോകുക എന്നുള്ളതാണ് നല്ലത്. അല്ലാഞ്ഞാൽ കാറ്റ് പിടിക്കാൻ സാധ്യതയുണ്ട് വലിയ മരമായി പോയാൽ. അപ്പോൾ എപ്പോഴും ബുഷാക്കി നിർത്തുന്ന രീതിയിലേക്ക് തന്നെയാണ് ഇതിനെ കൊണ്ടുപോകേണ്ടത്. ഇതൊക്കെ വീട്ടുമുറ്റത്ത് അലങ്കാര ചെടി കൂടിയാക്കി മാറ്റാൻ കഴിയുന്നതാണ്. അപ്പോൾ അലങ്കാര ചെടി എന്നുള്ള രീതിയിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു പരിപാടി കൂടിയാണ് ഞങ്ങളിൽ കൂടെ ആഗ്രഹിക്കുന്നത്. നൂറ് ശതമാനം ഉറപ്പിക്കുക അതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ കായ പറിച്ചെടുക്കാൻ കഴിയുമെന്ന്. അതുകൊണ്ട് ഇതിനെ വീട്ടുമുറ്റത്തൊരു ചെടി എന്നുള്ള രീതിയിൽ തന്നെ നമ്മളെ കർഷകർ സ്വീകരിക്കട്ടെ എന്ന് മാത്രമാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇതിൽ ഞങ്ങളെടുത്ത് വലിയ വലിയ പ്ലാവുകളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ വർഷം തന്നെ ചക്ക ഉണ്ടാവുന്ന പ്ലാവുകളാണ് ഞങ്ങൾ കാണിക്കുന്നത്. അത് കാ ചക്ക ഉണ്ടാവും എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ കഴിയുന്ന ഇനം പ്ലാവുകൾ മാത്രമാണ് ഇപ്പോൾ ഞങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം തന്നെ ചക്കയിലേക്ക് വരുന്ന പ്ലാവുകൾ വിയറ്റ്നാമിൻ്റെ പ്ലാവുകളാണ്. ഈ വർഷം തന്നെ ചക്കയിലേക്ക് വരും. അതുപോലെ തന്നെ റംബൂട്ടാൻ ഇതാ വീണ്ടും കായ്ക്കാൻ തുടങ്ങുകയാണ് മരം. ഈ അടുത്ത സമയത്ത് തന്നെ ഈ മരം പൂവിടാൻ തുടങ്ങും, കായ ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം എല്ലാ മരങ്ങളിലും കായ ഉണ്ടായ മരങ്ങൾ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. ഈ മരം ഇതിന് അയ്യായിരം രൂപയ്ക്കാണ് ഈ മരം കൊടുക്കുന്നത്. ഏറ്റവും നല്ലൊരു മരമാണിത്. ഈ മരത്തിനൊക്കെ ഏത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചാലും വളരെ കൃത്യതയോടു കൂടി കൊണ്ടുപോയി വെച്ചാൽ ഈ കൊല്ലം തന്നെ നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കായ പറിച്ചെടുക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. ഇത് പേരക്കൻ്റെ നല്ല തൈകളുണ്ട് ഞങ്ങളുടെ. ഇത് നൂറ്റൻപത് രൂപയ്ക്ക് ഞങ്ങൾക്ക് ഈ തൈകളൊക്കെ കൊടുക്കാൻ കഴിയുന്നുണ്ട്. വലിയ തൈകളാണ്. വലിയ ഈ തൈകളൊക്കെ തന്നെ നൂറ്റൻപത് രൂപയ്ക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. നല്ല രീതിയിൽ കർഷകർ ഇതിനെ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് കൃഷി ചെയ്യാൻ വേണ്ടി പല ആളുകളും താല്പര്യപ്പെടുന്നുണ്ട്. വീട്ടുമുറ്റത്ത് ഇതിനെ വെട്ടിയൊരുക്കി ഒരു അലങ്കാര ചെടി പോലെ രൂപപ്പെടുത്തി എടുക്കാനും നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഇനം കൂടിയാണിത്. കായുണ്ട് എന്നുള്ളതിന് ഈ മരത്തിൻ്റെ എല്ലാ മരത്തിൻ്റെ മുകളിലും കായുണ്ട്. ഇതെല്ലാം കായകളാണ്. അതിൻ്റെ മുകളിൽ മൂന്ന് കായ കാണുന്നത്, ഇതിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് കായുണ്ട്. എല്ലാ മരങ്ങളും കായുള്ള മരങ്ങൾ മാത്രമാണ്. നൂറ്റൻപത് രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. മാംഗോസ്റ്റിൻ്റെ മരം ഇരുന്നൂറ് രൂപയിൽ നിന്ന് തുടങ്ങി നാലായിരം രൂപ വരെയുള്ള മരം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇത് നാലായിരം രൂപേൻ്റെ മരമാണ്. എന്താണെങ്കിലും രണ്ട് വർഷത്തിനുള്ളിൽ ഇത് കായലേക്ക് വരും. അഞ്ച് വർഷമായ മരമാണിത്. ആറ് മുതൽ എട്ട് വർഷം തന്നെ ഇടയിലാണ് ഇത് കായ്ക്കുന്നത്, കായ്ക്കാൻ തുടങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് എന്താണെങ്കിലും പറയാൻ കഴിയും രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ കായലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്ന് പറയാൻ കഴിയുന്ന മരം കൂടിയാണ്. സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് നല്ല രീതിയിൽ തന്നെ കായ്ക്കുന്നുണ്ട്. കായ നല്ല പഴുത്ത് കഴിഞ്ഞാൽ മധുരത്തിലേക്ക് വരുന്നതായിട്ടാണ് ഞങ്ങളുടെ അനുഭവം. നല്ല രീതിയിൽ തന്നെ കായ ഉണ്ട് ഇതിൻ്റെ മുകളിൽ. പുതിയ പൂക്കളും വരുന്നുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന മരമാണ്. ഇത് ആവശ്യക്കാർ കൊണ്ടുപോകുന്ന ഒരു ചെടി കൂടിയാണിത്. വിയറ്റ്നാമിൻ്റെ പ്ലാവാണ്. ഇതൊരു വർഷം കഴിഞ്ഞോടുകൂടി തന്നെ ഞങ്ങൾക്ക് ചക്ക കിട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് നാലാമത്തെ വർഷമാണ്. മൂന്ന് വർഷം ഞങ്ങൾ ചക്ക എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ വർഷത്തിലേക്കാണ് ഇപ്പോൾ ഇത് വരുന്നത്. ഇതിനുള്ളൊരു പ്രത്യേകത, ഈ ചക്ക മൂപ്പായി കഴിയുമ്പോൾ തന്നെ വേറെ ചക്ക ചെറിയ കുരുന്ന് ചക്കകൾ ഉണ്ടാവുകയും അതിൽ നിന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. കഴിഞ്ഞ മഴക്കാലത്തൊക്കെ തന്നെ ഇതിന് മുകളിൽ ചക്ക ഉണ്ടായിരുന്നു. ഇപ്പം വീണ്ടും ചക്ക മൂപ്പായി തുടങ്ങാൻ ആയി. ഈ പ്ലാവ് വീട്ടുമുറ്റത്ത് വെക്കുന്നത് ഒരു അലങ്കാര ചെടി കൂടിയാക്കി മാറ്റി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇതിനെ സെറ്റ് ചെയ്യാൻ കഴിയും. കർഷകർക്ക് താല്പര്യമുള്ള ഒരു ഇനം പ്ലാവാണിത്. ഇത് karshaka sevana kendratile ചെടികളാണ്. എല്ലാവിധ ചെടികളും ഇതിലുണ്ട്. ഒന്നിനൊന്ന് ഗുണകരമായ രീതിയിലുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുടക്കീഴിൽ എല്ലാം സെറ്റ് ചെയ്യുക എന്നുള്ള ഒരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കർഷകർക്ക് വേണ്ടതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് കർഷകരിൽ എത്തിക്കുക എന്നുള്ള കാഴ്ചപ്പാടോട് കൂടി തന്നെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. എല്ലാവിധ സാധനങ്ങളും ഇതിലിപ്പോൾ സ്റ്റോക്കുണ്ട്. കർഷക ഇത് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ നന്നായിട്ട് ഞങ്ങളായിട്ട് സമീപിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ആവശ്യമുള്ള സാധനങ്ങൾ ശേഖരിച്ച് കൊണ്ടുപോകാൻ ഏതെല്ലാം വേണോ അതെല്ലാം എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ വന്ന് ആളുകൾ ശേഖരിച്ച് കൊണ്ടുപോകുന്നു. അത് ആദ്യകാലങ്ങളിൽ ഞങ്ങൾക്ക് ഒരു കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ അനുഭവം കൊണ്ടോട്ടി കോഴിക്കോടിൻ്റെ ഈ പരിസരത്തായിരുന്നെങ്കിൽ ഇപ്പം ഞങ്ങൾ കണ്ണൂർ, കോഴിക്കോട്, വയനാട്ടേക്ക് ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലേൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾക്ക് സാധനം എത്തിക്കാൻ കഴിയുന്നുണ്ട്. പാലക്കാട് ഇപ്രാവശ്യം ഞങ്ങൾ കുറേ സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഒരു ഫലപ്രദമായ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞ ഒരു കാലമാണ്. എല്ലാവിധ സാധനങ്ങളും ഞങ്ങൾ ഇതിനുള്ളിൽ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഒരു നഴ്സറിയിൽ വന്നാൽ എന്തെല്ലാം കിട്ടുമോ അതെല്ലാം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ കർഷകർ ഇങ്ങോട്ട് ശേഖ വരുന്നുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ ഞങ്ങൾക്ക് ആ സാധനങ്ങളൊക്കെ തന്നെ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ അത് ശേഖരിച്ച് കർഷകർക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ ഞങ്ങൾ താല്പര്യം കാണിക്കാറുണ്ട്. അത് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഗോൾഡൻ ബാമ്പു ആണ്. ഇത് മോൾഭാഗം കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ നിർത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഈ തൈ ആന്ധ്രയിൽ നിന്നും ഇവിടെ ഇറക്കിയ സമയത്ത് ഏറ്റവും വലിയ വിലയ്ക്ക് നാലായിരം രൂപയ്ക്ക് വരെ ഞങ്ങൾ വയനാട്ടിലേക്കും പല ഭാഗങ്ങളിലേക്കും ഇത് തൈകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല സൂപ്പർ തൈകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആയിരം രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നൂറ് ശതമാനം ഉറപ്പിച്ച് കൊണ്ടുപോയി വെക്കാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഇതിനുള്ളിൽ കട്ട് ചെയ്താൽ ശരിക്കും ഗോൾഡൻ കളർ തന്നെയായിരിക്കും. ഞങ്ങളിത് പലപ്പോഴും അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത്. ഗോൾഡൻ ബാമ്പു ആണ് എന്ന് ഉറപ്പിച്ച് കൊണ്ടുപോകാൻ ഇത് ഇതേപോലെയുള്ള മഞ്ഞമുളകൾ ഒരുപാട് ഇനങ്ങളുണ്ട്. അതിനൊക്കെ വ്യത്യസ്തമാണ് ഗോൾഡൻ ബാമ്പു. ഗോൾഡൻ ബാമ്പുവിനെ ഇങ്ങനെ കട്ട് ചെയ്താൽ ഇതുപോലെ തന്നെ ഒരു ഭംഗിയുള്ള സാധനം നമ്മളെ വീട്ടുമുറ്റത്തുണ്ടാവും. ഇത് ഈ മതിലിൻ്റെ ഉള്ളിൽ കുടുങ്ങി നിൽക്കുന്നതുകൊണ്ടാണ്. നല്ല രീതിയിൽ ഇതിനെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ രസകരമായൊരു മരം നമ്മളെ പരിസരത്തുണ്ടാവും എന്ന് ഉറപ്പിക്കുക. കൊണ്ടോട്ടി ബ്ലോക്ക് karshaka sevana kendram Pulikkal cooperative ബാങ്കിൻ്റെ ഒരു സ്ഥാപനമാണ്. നല്ല രീതിയിൽ ഇത് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ബാങ്കിലെ സെക്രട്ടറി, പ്രസിഡന്റ്, ജീവനക്കാർ, അതുപോലെ തന്നെ ഈ ഫാമിൽ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും ആത്മാർത്ഥമായ പരിശ്രമത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ വളർന്നു വന്നൊരു സ്ഥാപനമാണിത്. കർഷകർക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു കൊടക്കീഴിൽ എത്തിക്കുകയും കർഷകർക്ക് വിതരണം ചെയ്യുകയും എന്ന താല്പര്യം മുൻനിർത്തിയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് കർഷകർക്ക് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഞങ്ങൾക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. കർഷകർ ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത സാധനങ്ങൾ കർഷകരുമായി ബന്ധപ്പെടുമ്പോൾ ഞങ്ങൾക്ക് അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന സാധനങ്ങൾ എവിടെയെങ്കിലും പോയി കണ്ടുപിടിച്ച് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഞങ്ങൾ മാറിയിട്ടുണ്ട്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.